അരയാൽ വൃക്ഷരാജാവാണ് അരയാൽ. ആൽ അഥവാ ആലുക എന്ന വാക്കിന് വ്യാപിക്കുക എന്നർത്ഥം. വൃക്ഷങ്ങളിൽ ഞാൻ അരയാലാണെന്ന് ഭഗവാന് ശ്രീകൃഷ്ണൻ തന്നെ മഹത്വവത്കരിക്കുമ്പോൾ ഈ അചരമരത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. സിദ്ധാർത്ഥകുമാരന് ബോധോദയമുണ്ടായത് ആൽമരച്ചുവട്ടിലായതിനാൽ ബോധിവൃക്ഷമെന്നും അരയാൽ അറിയപ്പെടുന്നു. വൃക്ഷങ്ങളിൽ അരയാൽ അനശ്വരവും ശ്രേഷ്ഠവുമാണെന്ന് കരുതിപ്പോരുന്നു. ഭർത്താവിനാൽ പരിത്യക്തയായ അലക്ഷ്മിക്ക് അഭയം നൽകിയത് അരയാലാണ്. മൂധേവി, ചേട്ട എന്നാണ് സംസാരഭാഷയിൽ അലക്ഷ്മിക്കുള്ള പേര്. ലക്ഷ്മി ദേവിയുടെ ചേട്ടത്തിയാണ് അലക്ഷ്മിയെന്നാണ് സങ്കല്പം. പാലാഴിമഥന വേളയിൽ ആദ്യം ലഭിച്ചത് ജ്യേഷ്ഠാദേവിയാണ്. തുടർന്ന് ലക്ഷ്മീദേവിയെയും. ചേട്ടത്തിയെ കാണാൻ ലക്ഷ്മീദേവിയെത്തുന്ന ശനിയാഴ്ചകളിൽ അരയാലിനെ സ്പർശിക്കുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതും ഐശ്വര്യദായകമാണ്. ഈ ദിവസങ്ങളിൽ ആലിനെ വലം വയ്ക്കുന്നത് ശനിദോഷം അകറ്റാനും നല്ലതത്രേ. സ്വയം ഓസോൺ ഉത്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരേയൊരു വൃക്ഷമാണ് അരയാൽ. ആലിന്റെ പഴുത്ത കായ്കൾക്കകത്ത് ചില കൃമികീടങ്ങൾ കാണാം. നഗ്നപാദരായി ആലിനെ പ്രദക്ഷിണം വയ്ക്കുന്നവരുടെ കാൽക്കീഴിലെ ത്വക്കിലെ ചെറിയ വിള്ളലുകളിലൂടെ അവ രക്തധമനികളിൽ പ്രവേശിച്ച് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇടിമിന്നൽ ഏൽക്കാതിരിക്കാനായി ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും പരിസരങ്ങളിൽ ആൽമരം നട്ടുവളർത്താറുണ്ട്. ഇടിമിന്നലിന്റെ ആഘാതം അരയാൽ തായ്തടിയിലൂടെ ഭൂമിയിലേക്ക് കടത്തിവിടും. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ പടിഞ്ഞാറു ഭാഗത്ത് അരയാൽ നടുന്നത് നല്ലതാണ്. ആലിന് പ്രദക്ഷിണം വയ്ക്കുന്നത് പ്രഭാതത്തിലാകുന്നതാണ് ഉത്തമം. മധ്യാഹ്നത്തിനു ശേഷം പാടില്ല. ആലിൻചുവടുകൾ സ്വതവേ ആളനക്കമില്ലാത്ത സ്ഥലങ്ങളിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഏകാന്തത മുറ്റി നിൽക്കുന്ന അവിടത്തെ അന്തരീക്ഷം പ്രാണവായുവാൽ സമ്പന്നമായിരിക്കും. 7 പ്രദക്ഷിണമാണ് ആലിനു ചുറ്റും എടുക്കേണ്ടത്.
ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.